തന്നെ കാണാൻ ദിവസം ഞങ്ങക്കില്ല ആണുങ്ങളായ പറഞ്ഞിട്ട് ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല പിന്നെ അഡ്വാൻസ് ആ നോക്കിയത് കൊള്ളാം ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ അത് വേണ്ട നോക്കൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം ഗോപാലകൃഷ്ണ ഇയാളുടെ വീട്ടില് കിട്ടുന്ന അറിയോ അടിയന്തര അടിയന്തര അല്ലട പിറന്നാളാ പിറന്നാളായാലും അടിയന്തര ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തന്റെ നാ പറഞ്ഞ അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തിരം നീ അങ്ങട് നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തൻ്റെ അടിയന്തരം ഞാൻ നടത്തും വെള്ളം അത് നീ കുടിച്ചാ മതി നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുപോകുന്നോ എന്തിനാ അതെടുക്കടേ ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാരെ കോണ്ടിനെന്റൽ കീണ്ടിനെന്റൽ എന്ന് പറഞ്ഞാൽ തന്തിലാത്തന്ന ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ അതിനൊരു തട നീ പക്ഷെ അവിടെ നാണു കണ്ടാൽ ഞാനാണല്ലോ എന്താ ഒന്നും ഓർമ്മയില്ല ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം അല്ല ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ടർ രാമസാമയുടെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കറ്റ് നിങ്ങൾ കുടിച്ചിരുന്ന് ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് തിന്നാൻ വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്ത് നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുത് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു അതിന്റെ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രഥമന്റെ ഉള്ളിലെ വീണത് എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് പോലൊഴിക്കാതെ ഉള്ളിൽ കിടന്ന് തപ്പി കിട്ടിയില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാരെ കണ്ടിരുന്നെങ്കിൽ കിട്ടില്ല അത് പോട്ടെ അവമാനം ആ പായസം കുടിക്കുമ്പോൾ ആ മീൻറെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ അതിന്റെ കാശം മേടിക്കും ഇനി ഞാൻ ഇവിടെ അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി ലാസ്റ്റ് ഇന്നലെ രാത്രി ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കി വെറുതെ ണാ മതി എന്താ കാര്യം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല നിങ്ങൾക്ക് ആള് നെറ്റിയതാ അത് തനിക്ക് എങ്ങനെ അറിയാം എന്റെ ബെദ് അപ്പൊ താനും ഇയാളെ ആര് കണ്ടു അയ്യേ ഞാനങ്ങനത്തെ ഒന്നും ഇല്ല കഴിഞ്ഞത് കഴിഞ്ഞു എനിക്കൊരു അവസരം കൂടി തരും ഒന്ന് സംസാരിക്കാനാണെന്ന് ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം താഴ്ച്ചു രാത്രി മണിക്ക് ബെഡ്റൂമിൽ ഒളി ചോദിക്കണോ വെള്ളം ചോദിക്കണേ ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ചു അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കുന്നു അപ്പൊ ഞാൻ എന്റെ ദാഹം അടക്കി തിരിച്ചു പോരാന്ന് ചോദിച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു ഇങ്ങനെ കെട്ടിയിട്ടു ഇതാണ് സത്യം ഞാൻ പറഞ്ഞത് സത്യ അല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങ് മേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലേലും വീണ് ഞാൻ കത്തുപോക്കോട്ടെ ഞാൻ എന്ത് ചെയ്യാനെ വളട്ടേ യൂറിയ നിങ്ങൾ ഈ വൃത്തിയായിട്ട് ഏർപ്പാട് ഇനി നിർത്തിയിൽ ഞാൻ പാട്ടിന് നിങ്ങക്ക് നാണവല്ലേ പക്ഷേ പ്രായമായിട്ടും അയ്യോ ഇതെന്താണ് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും കടം കൊറേ വാങ്ങിച്ചതല്ലേ പറ്റിക്കല്ലേ വാങ്ങിച്ചത് പറ്റയ്ക്ക് തന്നെ മതി എനിക്ക് കുറച്ച് ധൃതിണ്ടേ ഗോപാലകൃഷ്ണൻ നീട്ടിക്കൂല டா இவட்டம் ஏசியாடி போய் ஒரு மெட்ரெங்கிலும் வாங்கிட்டு അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇതിപ്പോ നാട്ടുകാർ പഴയതുപോലെ തല്ലോടിച്ചല്ലേ അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളെ ശിഷ്യനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും അവസാനം കിട്ടണതോ എനിക്കും അങ്ങനെ ഇയാൾ ചെയ്യണ വൃത്തിയേട് കാരണം അല്ല അല്ല ഒരു പായസത്തിൽ ഉപ്പിട്ടോ കടം മേടിച്ച തിരിച്ചു അവരെല്ലാവരും കൂടി എന്നെ നീലിക്കണം എന്റെ കൂടെ കൂടണോ നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലെ എങ്കിൽ ഞാൻ അവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ ആ നീ ആരാന്നാ പറഞ്ഞത് മാഗർ കുക്ക് ഞാൻ ഓ മൈ സൺ ടി തീവണ്ടി പൂകി പായും തീവണ്ടി കൾക്കരി തിന്നും തീവണ്ടി വെള്ളം നിങ്ങളെ പെന്തരുടെ പെട്ടിയൊക്കെ മോനെ പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ അത് നീ ആയിട്ട് തിരുത്തണ്ട നീ തിരുത്തല് കൊറച്ച് നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില ചെട്ടറ അത് ശരി ആക്കുള്ള പരിപാടിയാ ആ നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട ആ അറ്റത്ത് നിക്കണം നീലസാരി എടുത്ത പീസ ഏതാ ചവിട്ടി നീ ചിരിച്ചു വർത്തമാനം പറയിട്ടാ അല്ലെങ്കി അവർക്ക് സംശയം തോന്നുന്നു നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും ഒരു എടുക്കും ഡീസെന്റ് ആവാൻ പറ്റും എനിക്കറിയാം വിളിക്കാൻ നിന്റെ മാനം പോ പെട്ടെന്ന് അച്ചാന്ന് വിളി അച്ചാ ആ മകനെ മകനെ സീറോ ത്രീ സ്പീക്കിംഗ് ഫൈവ് സീറോ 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 സെവൻ സ്പീക്കും ഒന്നും ഇല്ലല്ലോ സാറ് പോയി പേരുണ്ട് സാർ ഇന്ന് എന്തൊക്കെ ചപ്പാത്തി തുടങ്ങണുള്ളൂ സാർ ചുട്ടു ചുട്ടു എണ്ണം ചേ ഒരു അമ്പത് എണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ട് തള്ളിയാലേ നമ്മൾ പട്ടാളക്കാർക്ക് ഒരു വിലയുള്ളൂ എന്താ എണ്ണം കുറയാൻ കാരണം ഗ്യാസ് എത്താൻ വൈകി എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ ഒഴിച്ച് കത്തിച്ചൂടെ എന്തടാ ഒരു ശബ്ദം അയ്യോ കൊല്ലാൻ കത്തി കിട്ടിയില്ല എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം എപ്പോഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റൂ സാറേ കത്തി കിട്ടിട്ടോ എങ്കി ഉടനെ കാച്ചട എങ്കി ഞാൻ പിന്നെ വിളിക്കാം ഇതേതാ ഈ സാധനം അയ്യോ ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ ആ പോരട്ടെ പോരട്ടെ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ ഒരു വാക്ക് പറഞ്ഞ പോരെ ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിടില്ലേ ഞാൻ വേണ്ട വേണ്ട അതെന്താ താഴ്ത്തിക്കിടട്ടെന്താ കോളേജ് എനിക്ക് ബസ് കാണാം ബോർഡ് ആ ചെക്കൻ വളച്ചോണ്ട് പോവാ കള്ളാൻ നിർത്തിയിട്ടത് ആഹാ പേസ് കാണാൻ പറ്റണില്ല പിശാച്ചുകളുടെ അപ്പഴേക്ക് അവിടെ വീടും വന്നു പണ്ടാറങ്ങാൻ ഓ ഒക്കെ അങ്ങോട്ട് തന്നെ പോണേ ഇതേതാ ഈ പിശാച്ചീകോടെ നോക്കുമ്പോ നിന്റെ മുഖം ഭയങ്കര മോശാട്ടോ നീ നോക്കട്ടെ ശരിയാ ഭയങ്കര ബോറ അതെ ഫ്ളാറ്റില് മാത്രല്ല ഇതൊക്കെ കണ്ട പിന്നെ എങ്ങനെയാ എവിടുന്ന് പോവാൻ ഞാൻ ഒരു കാര്യം ആലോചിക്കാ ലീവ് ഒന്ന് ചെയ്താലോ ഒരു എക്സ്റ്റൻഷനും വേണ്ട ദേ ഉള്ള സ്ഥലം കാലിയൊക്കെ നോക്കിയേ അവള് മിക്കവാറും വീഴും വിട്ടോ ശരിയാ ഒരു കിളവിയാ പെട്ടെന്ന് സാധ്യത അതല്ല അതിന്റെ അപ്പുറത്തുള്ള പീസ് ചുമന്ന ജാക്കറ്റ് എന്റെ ദൈവമേ കോളേജ് വിട്ടു നമുക്ക് രണ്ടാൾ കൂടി ആ കോളേജ് പിള്ളേരുടെ രസല്ലേ ഞാൻ പൊക്കട്ടെ പൊക്കാൻ ഇതിലൊന്നിനെട്ടെ ക്രൈനോ എന്റെ ഇങ്ങനെ ഒരു അപ്പനും ഇയാളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടണമല്ലോ എന്തായത് അത് മനസ്സിലായി എന്തായി കാണിക്കണേ ഇതൊന്ന് ഡൈലൂട്ട് ഡൈലൂട്ട് അങ്ങനെ ഡൈലൂട്ട് ചെയ്യണമെന്ന് ഒരു പട്ടാളക്കാരനെ താൻ ഒരിക്കലും ഡൈലൂട്ട് ചെയ്യരുത് സംജാ കേട്ടോ നായ ഞാൻ നായരല്ല അച്ചായന പട്ടാളത്തിൽ ഞാൻ ജൂനിയേഴ്സിനെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി ഞാൻ പണ്ട് ലഡാക്കിലായിരുന്നു ഇപ്പോ ഇതുപോലെ ഡ്രസ് ഒരു അച്ചായൻ കഴിക്ക് കഴിക്കേ ഓ താങ്ക് യു ഏടാ അച്ചായന്റെ സൽക്കാര നന്നായി പക്ഷെ നമ്മുടെ മിലിറ്ററി പോലെ അത്ര നല്ലതല്ല മറ്റുള്ളവരെയും കൂടി നാട്ടിച്ച് അല്ലേ നീ നീ ഒരുപോലെ എനിക്ക് അയാളെ കണ്ടെങ്കിണ്ടല്ലോ എന്റെ സ്വഭാവം അങ്ങനെ കണ്ട എന്താ കൊഴപ്പം ആൾക്കാരെ അപ്പുറത്തെ ഫ്ലാറ്റില് ആ അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നത് അച്ചായൻ അയാൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഒന്നിച്ചു കഴിയാനുള്ള യോഗല്ല നിനക്കും അതുപോലെ തന്നെയല്ലേ പെണ്ണുങ്ങളുടെ മനസ്സെന്നെ പോലെ മനസ്സിലാക്കിയിട്ടുള്ളവര് വേറെ ആരും ആരുല്ലെന്ന് നിനക്കറിയാലോ പിണങ്ങി നിക്കുന്ന പെണ്ണുങ്ങളെ എങ്ങനെ വശത്താക്കാന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കാം നാടൻ നീ പോയി നോക്ക് ആ അപ്പൊ ഒക്കെ പറഞ്ഞതുപോലെ ഈ തള്ള ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ വയസ്സായി എന്നിട്ട് കൊച്ചി പിള്ളേരുമാര് പോയി നടക്ക നാണോ എന്താ പോയി കൊടുക്കാൻ എന്താണ് നിങ്ങളുടെ മകനെ ബോർന്ന് ഞാൻ കരുതിയിരുന്നേ പക്ഷെ ഇപ്പൊ മനസ്സിലായി നിങ്ങൾ ആന ബോർണെന്ന് എന്റെ ഭാര്യക്കെ ചെറ്റില്ല മോന്നോട്ടുണ്ടാ സ്വന്തം ഭാര്യ വീട്ടിലുള്ളപ്പോലോ അമ്മ ഉമ്മ ഞാൻ ഇതാ പറഞ്ഞത് ഒരു നല്ല ഐഡിയും ഒരാൾക്കും പറഞ്ഞു കൊടുക്കരുത് ഏത് നിമിഷത്തിലാണോ പറ്റിയാൻ തോന്നിയത് എന്റെ ഒരു അത് അത് വളരെ വിസ്കി ഉണ്ട് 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 ബ്രാൻഡി ബിയർ ഏതാ വെച്ചാ കയ്യിലുള്ളത് തായോ കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ചിന്തിക്കാൻ ഇന്നലെ തൻറെ അടിച്ച സാധനം അത്ര ശരിയായില്ല ഡ്യൂപ്ലിക്കേറ്റ് ഭയങ്കര തലവേദന രണ്ടെണ്ണ അടിച്ചാ ശരിയാവും എന്താ ഒരു ശബ്ദം 공부 뒤집히지 아! hey? ോ ഞാൻ നീ കുഞ്ഞാടെ രക്ഷിക്കേടമേ സ്ടുത്തോളൂ ആ പൊങ്ങട്ടെടുക്കന്നെങ്ങട്ടെ പൊങ്ങട്ടെന്നേ അതെ ഇത് പൊങ്ങട്ടേട്ടെ നിങ്ങൾ വിചാരിച്ചു നടക്കില്ല നല്ല കട്ടപ്പാരി എടുത്തിട്ടോ അച്ഛല്ലേ ഇനി വേണ്ടി വരും വേറെ ഇരുമ്പ് കൊണ്ടുട കൊണ്ടുവരുന്ന ഇത് അങ്ങനൊന്നും ശരിയാവത്തില്ല ആ അടിൽ അടിൽ വയ്ക്കു പോട്ടെ ആ തലക്കടി വെച്ചല്ലോ ആ ഇനി ഇത് നടുവിന് ആ ഇത് മുട്ടിനടിയിൽ ഇനി വലിച്ചോ തള്ളി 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 വലിച്ചോളി ഈ ലോഡിന് താഴ്ത്തേക്ക് എത്തിക്കണമെങ്കില് വടം തന്നെ വേണം അയ്യോ 음, <목> 음. <목> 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 <목>

എനിക്ക് കുഞ്ഞിനെ കാണാൻ വെറുതെയായി ചേട്ടൻ പുറത്ത് ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്യാ നിന്റെ ഭർത്താവിന് ഏത് സമയത്ത് ഓട്ടോഷന്റെ വെയിറ്റ് ചെയ്യലാണോ കുഞ്ഞി അഡ്രസ്സിലുണ്ട് ഈ ഉപകാരം ഞാൻ ഒരിക്കലും ഒന്നും എന്താ ഞാൻ ഉപ്രവഹിക്കാതിരുന്നോ ഒരിക്കലും കാണാൻ പാടില്ല ആര് നീ ഇവിടെ ഇറക്കിവിടാൻ നോക്ക് അല്ലെങ്കിൽ നടുവിലാണ് അച്ചാൻ ആ തള്ളി നിന്റെ ഭാര്യ

ഡാൻസ് മാറണോ അതെ ഗോപാലകൃഷ്ണൻ പുതിയൊരു പാചകത്തിന്റെ പരീക്ഷണത്തില്ല ചേരുവ ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ പരീക്ഷണോ എന്ത് പരീക്ഷണം അതെ പിന്നെ കഞ്ഞി വെള്ളത്തിൽ നിന്ന് കൊണ്ടാട്ടം എങ്ങനെ ഉണ്ടാക്കാമെന്ന് ശല്യപ്പെടുത്തണ്ട നമുക്ക് ഇവിടെ വെറുതെ സംസാരിച്ച സമയം കളയാടാ എന്റെ വീട്ടിൽ നിന്റെ അമ്മ അവന്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേലും മുത്തശ്ശി മുത്തശ്ശി വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല അവനെ